Hi, hello, welcome back to my YouTube channel Ok With AK. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ബോഡി ഷേമിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ വേറെ ആരെ ബോഡി ഷേമിംഗ് അല്ല, എന്റെ സ്വന്തം ലൈഫിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓൾറെഡി ഞാൻ ഇതിന്റെ ഒരു കുഞ്ഞു വെർഷൻ ഓഫ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അല്ല, എനിക്ക് ഒത്തിരി എന്റെ ലൈഫിൽ കുറേ അനുഭവങ്ങൾ നടന്നിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്റെ ഒരു കുട്ടിക്കാലം തൊട്ടേ, മീൻസ് എനിക്കറിയാവുന്നുള്ള ഒരു ഏജ് തൊട്ടേ എനിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു കുട്ടി തന്നെയായിരുന്നു. അത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു, പക്ഷേ വെയിറ്റ് ഉണ്ടായിരുന്നു. പോകെ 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 ഹൈറ്റും വെച്ചു, അതിന്റെ കൂട്ടത്തിൽ എനിക്ക് വെയിറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞ് പ്രായം തൊട്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ബോഡി ഷേമിങ് അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു ഞാൻ. ഇത് ശരിക്കും കണ്ടില്ല കേട്ടില്ല എന്ന് കുറേ തവണ വെച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മളെ മനസ്സിൽ അത് തട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു കുഞ്ഞു പ്രായത്തിൽ നമ്മൾ എന്തുമാത്രം നമ്മൾ trauma സഹിക്കുന്നുണ്ടെന്നുള്ളത് ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ്. ആ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ ഓരോ കളിയാക്കൽ കേൾക്കുമ്പോൾ പറയുന്നവർക്കൊരു പ്രോബ്ലം ഉണ്ടായില്ല, കേൾക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റാത്തൊരു കാര്യം. കാരണം നമ്മൾ ആ സമയമാകുമ്പോൾ ഒന്ന് പ്രതികരിക്കാനോ ഒന്നും ആ ഒരു അത്രയും പക്വതയില്ല. അവർ പറയുന്നു, നമ്മൾ കേൾക്കുന്നു. ചിലപ്പോൾ ആ സമയത്ത് പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കരയുന്ന ഒരു രീതിയായിരിക്കാം. വീട്ടിൽ വന്നിട്ട് കരയാം, അല്ലെങ്കിൽ ആ അർദ്ധ സെക്കൻഡ് വേണമെങ്കിൽ കരയാം. അങ്ങനെ ആയിരുന്നു. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്താ എന്നെ തടിച്ചി എന്നല്ലാതെ വേറൊരു വാക്ക് എന്നെ വിളിച്ചതായിട്ട് എനിക്ക് ഓർമ്മ പോലും ഇല്ല. അത് റിലേറ്റഡ് ആയിട്ട് കുറേ പേരുകൾ എന്നെ ഒരുപാട് വിളിച്ചിട്ടുണ്ട്. നല്ലത് ചെയ്തത് നല്ലതെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ എന്ത് കുറ്റം കണ്ടുപിടിക്കാമോ ആ ഒരു കുറ്റത്തിൽ എന്റെ ബോഡി ഷേമിങ്ങിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കൺസേൺ ആവുന്ന ഒരു ഏജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടീനേജ് ആയിരിക്കും. നമ്മൾ അത്യാവശ്യം എന്താ പറയുക, സൗന്ദര്യത്തിലൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, നമ്മുടെ ഫേസൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ ഒരു ടൈമിലായിരിക്കും. ആ ഒരു ടൈം എത്തിയപ്പോഴാണ് ആ ഒരു കുഞ്ഞു പ്രായത്തിനെക്കാട്ടിലും ഏറ്റവും കൂടുതലും കുറച്ചും കൂടി ഞാൻ കേട്ടിട്ടുള്ളത് ആ ഒരു ഏജിലായിരുന്നു. എന്റെ +1 +2 കാലത്ത് അങ്ങോട്ടെല്ലാം പല റിലേഷൻഷിപ്പും ഞാൻ വേണ്ട എന്ന് വെക്കാന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നാളെ അവരെന്റെ ഫ്രണ്ട്സ് ആണെന്നുള്ള ഒരു കൺസിഡറേഷൻ, അല്ലെങ്കിൽ നാളെ അവരെന്റെ ഒരു റിലേറ്റീവ് ആണെന്നുള്ള ഒരു കൺസിഡറേഷൻ കൊടുത്തിട്ട് ഞാൻ ആരെടുത്തും ഒന്നും അന്ന് ഞാൻ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് സംസാരിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ചിന്തിക്കുമ്പോഴും ഞാൻ കുറച്ചും കൂടി ഒരു ബോൾഡായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ലൈഫിന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ചേഞ്ച് ആവുന്ന അനുസരിച്ച് നമ്മൾ ഓരോ കാര്യത്തിനും ബോൾഡ് ആവുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ബോൾഡായിട്ടുണ്ട്. ആരെന്നോട് അങ്ങനെ പറഞ്ഞാൽ എനിക്കിപ്പോൾ ഞാൻ തിരിച്ച് പറയാനുള്ളൊരു രീതിയിലേക്ക് എന്റെ മൈൻഡ് സെറ്റ് ഞാൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ആ ടീനേജ് സമയത്ത് എല്ലാവർക്കും ഒരു കളിയാക്കൽ, മീൻസ് നമുക്കൊന്ന് സ്പീഡിനെ നടക്കാൻ പാടില്ല, സ്പീഡിനെ ഓടാൻ പാടില്ല, ഒന്ന് ഇരിക്കാൻ പാടില്ല. ഇപ്പോൾ തന്നെ കളിയാക്കലുകളുടെ രീതി ഇങ്ങനെയാണ്. ഞാനൊന്ന് നിൽക്കുമ്പോൾ ഈ കൗണ്ട് എടുക്കുമല്ലോ, 1 2 3 കൗണ്ട് എടുക്കുമ്പോൾ എൻ്റെ സൈഡിൽ മാത്രം 3 4 5 6 എന്ന് പറഞ്ഞിട്ട് ഒരു 5-6 നമ്പർ പെട്ടെന്ന് തന്നെ എണ്ണിയിട്ടങ്ങ് പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 5-6 ആൾക്കാരെ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും, അതാണ് ഞാൻ എന്നുള്ള രീതിയിൽ അവിടെ പറയും. കേൾക്കുന്ന ചുറ്റുമുള്ള എല്ലാവരും ചിരിക്കും, ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ചിരിക്കും. പക്ഷേ മനസ്സിൽ തട്ടുന്ന എൻ്റെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. ഞാനത് വീട്ടിലും വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ സൈലൻ്റായിട്ടിരുന്ന് കരഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാട് തവണ നമുക്ക്, ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സംസാരിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ കൂടുതലും എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും. ഞാൻ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ നടക്കും. ആ സമയത്ത് എന്നോട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ അത്രയ്ക്കും എന്താ വികൃത രൂപമായിട്ടിരിക്കുന്ന ഒരാളാണോ? വണ്ണം വെക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമുള്ളൊരു കാര്യമാണോ? അതിലെന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കമൻറ്റ് പറയുന്നവരുണ്ട്, അല്ലാതെ എന്നെ കൊള്ളിക്കാനുള്ള രീതിയിൽ കമൻറ്റ് പറയുന്നവരുമുണ്ട്. നല്ല രീതിയിൽ പറയുന്നവരെ അല്ല ഞാൻ പറയുന്ന കാര്യം. അയ്യോ വണ്ണം വെച്ചു എന്ന് പറയുന്നവരുണ്ട്. പിന്നെ നീ വണ്ണം വെച്ച് നിന്നെ കാണാനിപ്പോൾ എന്തോ പോലെ, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ അവരോടാണ് പറയുന്നത്, എന്തിനാണ് നിങ്ങൾ ബോഡി ഷേമിങ്? നിങ്ങൾക്കത് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക എന്നുള്ളതൊന്നും എനിക്കറിയാൻ വയ്യ. അങ്ങനെ പല റിലേഷൻഷിപ്പും ഞാൻ അന്ന് എന്താ ആ റിലേഷൻഷിപ്പ് എൻ്റെ അടുത്തുനിന്ന് പോയി പോകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആരോടും റിയാക്ട് ചെയ്യാതിരുന്നത്. ആ ഒരു പല റിലേഷൻഷിപ്പ് ഇന്ന് എൻ്റെ കൂടെ ഇല്ല. അപ്പം ഞാൻ വിചാരിക്കും എന്തിന് ഞാൻ അത്രയും എൻ്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സഹിച്ചു എന്ന് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അന്ന് ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഞാൻ അത് ചിന്തിച്ച് എനിക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു പക്ഷേ ഞാൻ ഈ weight loss ചെയ്തതിൽ എനിക്ക് ഈ പറഞ്ഞവരോടൊക്കെ thank you ഉണ്ട്. കാര്യം ഈ പറഞ്ഞവർ കാരണമാണ് ഞാൻ weight loss തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ റീസൺ. ഇനി എന്തൊക്കെ പറഞ്ഞാലും എത്രയാണെങ്കിലും നമ്മുടെ ക്ലോസ് വണ്ണായിട്ട് നിൽക്കുന്ന ആൾക്കാർ നമ്മളെ കളിയാക്കുമ്പോഴും രാത്രി എന്നില്ല പകലെന്നില്ല ഏത് നേരം നോക്കിയാലും കളിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ശരിക്കും നമുക്കുള്ള ഒരു കോൺഫിഡൻസ്, നമുക്കുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് എല്ലാം പോവും. നിനക്ക് ഈ ഡ്രസ്സ് ഇട്ടാൽ ചേരില്ല, നീ ആ ഡ്രസ്സ് ഇട്ടാൽ അങ്ങനെ ഇരിക്കും, നീ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ചേരില്ല, ബാക്കി ഒരാളുടെ മുമ്പിൽ നമ്മളെ കൊണ്ട് നിർത്താനായിട്ട് എന്താ ഒരു ചേർച്ചയില്ല എന്നുള്ളൊരു കാര്യമായി. ഇപ്പോൾ നിങ്ങൾക്ക് ബോഡി ഷേമിങ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മനസ്സിലിരുന്ന് പറയാം. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ഫേസിൽ നോക്കിയിട്ട് മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പറയുന്നത് ഭയങ്കര മോശമാണ്. ഈവൻ ടീച്ചേഴ്സ് പോലും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ എൻ്റെ ഒരു ക്ലാസ്സിൽ നമ്മുടെ എല്ലാവരുടെയും എന്താ കാണാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ എനിക്ക് ഹൈറ്റ് കൂടുതലാണ്, ഓക്കെ, എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ ഹൈറ്റ് കുറവായിരിക്കാം, ചിലപ്പോൾ വണ്ണം കുറവായിരിക്കാം, വാട്ടെവർ.
ബാക്കിയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഏജിൻ്റെ അത് തോന്നിക്കില്ല, ഇയാളെ കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുള്ളവരും ഉണ്ട്. എന്നിട്ട് ഞാൻ പിന്നും അവിടെ കയറി, മീൻസ് ആ ഒരു ഞാൻ പഠിച്ച സ്ഥലത്ത് കയറി ചെന്നിട്ട് അപ്പോഴും ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ വണ്ണം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. ഇതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം റിലേറ്റബിൾ ആണെന്ന് എനിക്കറിയാം. വണ്ണം വെച്ചിട്ടുള്ള എല്ലാ കാര്യം ഇതേ വർഷം മെലിഞ്ഞിട്ടുള്ളവർക്കും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ തടിച്ചവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ഒരു ഇതായിരിക്കും. നമുക്കിപ്പോൾ ഇരിക്കാൻ എന്തെങ്കിലും സീറ്റ് ഉണ്ടെങ്കിൽ നമ്മളിരുന്ന് കഴിഞ്ഞാൽ ആ സീറ്റ് അങ്ങ് നിറഞ്ഞു, അവിടെ പിന്നെ ആർക്കും ഇരിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാവില്ല എന്നുള്ളൊരു രീതിയാണ്. ചിലവർ പറയും ആ ഇത്രയൊക്കെ വണ്ണമാണ് നല്ലത്, ഇത്രയും വണ്ണം വേണം എന്ന് ചിലവർ പറയും. അതേപോലെ തന്നെ അടുത്ത ആൾക്കാർ പറയും ഇത്രയും വണ്ണം ഭയങ്കരമായിട്ട് വണ്ണം വെച്ചേക്കുന്നു. എന്താ എന്നെ പറഞ്ഞിട്ടുള്ളത്, കല്യാണം കഴിഞ്ഞ് കുറച്ച് കുട്ടികളൊക്കെ ഉള്ളത് പോലെയാണ് എന്നെ കാണാനിരിക്കുന്നതെന്ന് വരെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. അത്രയും രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളവരുണ്ട്. ബട്ട് ഒരു പോയിന്റ് വരെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എൻ്റെ ബോഡി എൻ്റെ ഇഷ്ടം, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു പറഞ്ഞു. അറ്റ് the same time ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ക്ലോസ് വണ്ണിന്ന് രാത്രി എന്നില്ല പകലെന്നില്ല എന്ന് കേട്ട് തുടങ്ങിയ ആ ഒരു നിമിഷം തൊട്ടിട്ടാണ് എങ്ങനെയെങ്കിലും എനിക്ക് weight loss ചെയ്തിരിക്കണം എന്ന് ഞാൻ തന്നെ ഉറപ്പിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ weight loss start ചെയ്തത്. എനിക്ക് എങ്ങനെയെങ്കിലും വെയിറ്റ് കുറയ്ക്കണം, എനിക്ക് വെയിറ്റ് കുറച്ചിട്ട് ഇവരെ മുമ്പിൽ ചെന്ന് നിന്ന് ഇവരെ നല്ലത് കേൾക്കണം എന്നല്ല, എൻ്റെ ആ ഒരു പോയ ആ ഒരു കോൺഫിഡൻസ് അതേപോലെ എനിക്ക് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ weight loss ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ weight loss മീൻസ് വെയിറ്റ് വെച്ചിട്ട് എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച് കിതപ്പ്, മീൻസ് നമ്മൾ പഴയ പോലെ എന്താ പറയുക അങ്ങനത്തെ ഒരു കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് വണ്ണം വെച്ച സമയത്ത്. അല്ലാതെ എനിക്ക് വേറൊരു ഫിസിക്കൽ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. എനിക്കാകെ വേണ്ടത് സെൽഫ് കോൺഫിഡൻസ് ആണ്. കാര്യം ഉറപ്പായിട്ടും നാളെ ഒരാളെ അടുത്ത് പോയി മുമ്പിൽ ചെന്ന് നിന്ന് എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് വേണം. ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എല്ലാ കാര്യത്തിലും അഫക്റ്റ് ചെയ്യും. അതിപ്പോൾ ഞാനൊരു ജോബ് ചെയ്താലും ഈവൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നതായാലും ശരി, എനിക്കൊരു ഫോട്ടോ എടുക്കാൻ എനിക്ക് ആ ഒരു സമയത്ത് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിന്ന് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. കാര്യം എനിക്ക് അത്രയും എന്നെ കളിയാക്കുക എന്നുള്ളത് കൊണ്ടിട്ട് ഞാൻ അങ്ങനെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് പലപ്പോഴും. അതേപക്ഷം ഞാൻ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളൊന്നുമല്ല, എല്ലാവരും കഴിക്കുന്ന പോലെ 3 നേരം ഭക്ഷണം കഴിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ചില ദിവസങ്ങളിൽ ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കുറച്ച് കൂടുതൽ കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ചിലരൊക്കെ ജനറ്റിക്കലി വണ്ണം വെക്കുന്ന ഒരു പാരമ്പര്യമാണെങ്കിൽ അവർ വണ്ണം വെച്ച് തന്നെ പോകും. അതിനി എന്ത് ചെയ്താലും വണ്ണം വെച്ച് തന്നെ പോകും. ഞാനിപ്പോൾ എൻ്റെ weight loss ആണെങ്കിൽ പോലും ഇടയ്ക്ക് ഞാനൊന്ന് ചീറ്റ് എടുത്താൽ പോലും തന്നെ എനിക്ക് വണ്ണം വെക്കും, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ 60 76-ൽ നിന്ന് 67 എത്തിയിട്ട് പിന്നെ 69, പിന്നെ 66, അങ്ങനെ ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ 1-2 കിലോ കൂടി കുറഞ്ഞൊക്കെ നിൽക്കുന്നതിൻ്റെ റീസൺ ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ഫുഡ് കഴിക്കുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കും ഫുഡ് കഴിക്കുന്നത്. എനിക്ക് ഫുഡ് കഴിക്കാൻ പേടിയാണ്. ഈ weight loss ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളൊരു ഭയം ഞാൻ വണ്ണം വെക്കുക. അതുകൊണ്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പേടിയാണ്, ഷുഗർ കഴിക്കാൻ പേടിയാണ്. കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് ഞാൻ അല്ലെങ്കിൽ പിറ്റേ കുറച്ച് 1-2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു കഴിച്ചതിനെ എൻ്റെ ശരീരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പ്രിക്വേഷനായിട്ട് ഞാൻ പിന്നെ എടുക്കാറുണ്ട്. അത്രയും വരെ എനിക്ക് ഭയങ്കര പേടിയാണ് ഇപ്പോൾ എൻ്റെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഞാൻ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഞാൻ ഹാപ്പിയാണ്. ഒരു സൈഡ് നോക്കുന്നെങ്കിൽ എൻ്റെ വണ്ണം കുറച്ച് വെച്ചേക്കുന്നതിൽ ഹാപ്പിയാണ്. പക്ഷെ മറ്റൊരു സൈഡിൽ എനിക്ക് ഫുഡ് പഴയ പോലെ ഞാൻ കഴിക്കുന്നില്ല. അതിലെനിക്ക് നല്ലൊരു വിഷമമുണ്ട്. പഴയ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫുഡ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്, കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വരും. ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ആ പേടിയോട് കൂടിയാണ് ഞാൻ ഫുഡിനെ സമീപിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എനിക്ക് വെയിറ്റ് കുറച്ച് കുറേ ആൾക്കാരുടെ മുമ്പിൽ ഇതേപോലെ വന്നെന്ന് സംസാരിക്കാൻ. ഞാൻ ഒരുപാട് വെയിറ്റ് ട്രാൻസ്ഫോർമേഷൻ്റെ യൂട്യൂബിൽ കണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഇതുപോലെ എനിക്ക് വന്നു സംസാരിക്കണം. എന്നെ കൊണ്ട് ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷൻ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. അവിടെ ഒരു PCODയുടെ കാര്യമില്ല, വേറെ ഒരു കാര്യമില്ല. നമുക്ക് എന്തായാലും നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പറ്റും. ചിലർക്ക് ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് രീതിയിൽ വേണം. ഒരു ഡോക്ടർ പോലും എക്സസൈസ് ചെയ്യണ്ട, വെയിറ്റ് കുറയ്ക്കണ്ട എന്ന് ഒരു ഡോക്ടർ പോലും പറയില്ല. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈവൻ പ്രഗ്നൻസി ടൈമിൽ പോലും എല്ലാവരും ജിമ്മിൽ പോയിട്ട് അതിനെ നമ്മുടെ ഫിറ്റ്നസ് നോക്കുന്നവരുണ്ട്. ഈ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫിറ്റ്നസ് നോക്കുന്നവരാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ജിമ്മിലൊന്നും വിടുവൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്ത ഒരൊറ്റ കാര്യം വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്ത് എനിക്ക് വണ്ണം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു. അതിൽ എനിക്ക് വർക്കൗട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നടക്കാൻ തുടങ്ങിയത്. നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും അത് പക്ക കറക്റ്റായിട്ട് ഞാൻ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നടക്കുമായിരുന്നു. 2 മണിക്കൂർ എന്തൊക്കെ വന്നാലും ഞാൻ നടക്കുമായിരുന്നു. അതേപോലെ നല്ല രീതിയിൽ ഞാൻ ഡയറ്റ് എടുക്കുമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് കുറച്ചത്. എനിക്ക് ഇനിയും വെയിറ്റ് കുറയ്ക്കാനുണ്ട്. എന്നെ ഒരുപാട് യൂട്യൂബ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഹെൽപ്പ് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളടുത്ത് വന്ന് സംസാരിക്കുകയും ചെയ്യുന്നത്. ഈ യൂട്യൂബ് റെഫർ ചെയ്യുമ്പോൾ അവർ കുറേ കാര്യങ്ങൾ പറയും. ആ ഒരു കാര്യങ്ങൾ നമ്മൾ തന്നെ ഒന്ന് എഴുതി വെച്ചിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അതിലെന്തൊക്കെ എടുക്കണം എന്തൊക്കെ എടുക്കണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. ഇപ്പൊ തന്നെ നമ്മളൊരു 4 ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ സഡനായിട്ട് ഒന്നെടുക്കരുത്. അതൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സിമ്പിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറ്റ് പ്ലാനൊക്കെ സിമ്പിളാണ്. പക്ഷെ അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കാര്യം നമ്മൾ ഡെയിലി റുട്ടീനായിട്ടിരിക്കുന്ന കാര്യത്തിനെ നമ്മൾ മാറ്റുമ്പോൾ അത് കുറച്ച് പാടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും പറ്റും. യൂട്യൂബ് ഒന്ന് റെഫർ ചെയ്യുക, നല്ല രീതിയിൽ റെഫർ ചെയ്യുക ഓരോ കാര്യങ്ങളും. അതിപ്പോൾ ചില വാക്കുകൾ നമുക്ക് മനസ്സിലാവാതെ വരും, അത് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും എനിക്ക് ആദ്യം ഒന്നും അറിയില്ല. എനിക്ക് കഴിഞ്ഞ വർഷം, എനിക്ക് ഒരൊറ്റ വർഷം കൊണ്ടാണ് എനിക്ക് ഇത്രയും പറയാൻ പറ്റുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി അറിഞ്ഞത്, അതെങ്ങനെയാണെന്നും അത് എത്ര ടൈപ്പ് ഉണ്ടെന്നും അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഓക്കെ ആവുന്ന ഒരു മെത്തേഡ് ഞാനതെടുത്ത് ഫോളോ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഈ അതുപോലെ എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ കാലറി കൂടും, എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ കാലറി കുറയും എന്നുള്ള കാര്യം. നമ്മൾ ചോറ് മാത്രം പോർഷൻ കൺട്രോൾ ചെയ്യാന്നും പിന്നെ ചോറ് കുറയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ രാവിലെ കഴിച്ചുകൊണ്ടിരുന്ന കുറയ്ക്കുക എന്നുള്ളതല്ലാതെ അതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെ ഫുഡ് കഴിക്കാം, എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല, എന്തൊക്കെ ഫുഡ് നമുക്ക് ഇൻക്ലൂഡഡ് മസ്റ്റായിട്ട് ഇൻക്ലൂഡഡ് ആക്കണം, എന്തൊക്കെയാണ് പ്രോട്ടീൻ, എന്തൊക്കെയാണ് കാർബ്സ്, ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളൊരു ഡയറ്റ് പ്ലാൻ നമ്മൾ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ. ഉറപ്പാണ് 100% ആയിട്ട് നമ്മളെ വെയിറ്റ് കുറയും. പക്ഷെ അതിന് കാലതാമസം എടുക്കും, ഉറപ്പായിട്ടും കാലതാമസം എടുക്കും. പിന്നെ ഹെൽത്തി ആയിട്ട് ഒരു മാസം ഒരു 3-4 കിലോ മാത്രം കുറയ്ക്കാൻ വേണ്ടി നിൽക്കുക, അല്ലാതെ ഒരു 10 കിലോ ഒന്നും കുറയ്ക്കരുത്. പട്ടിണി കിടന്ന് വെയിറ്റും കുറയ്ക്കരുത്. കാര്യം വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ ആകുമ്പോൾ ഈ വെയിറ്റ് പിന്നും കൂടും. അത് ഈ പറയുന്നതിനെക്കാട്ടിൽ ഇരട്ടി നമുക്ക് വിഷമമായിരിക്കും. അതുകൊണ്ട് എപ്പോഴും പട്ടിണിയൊന്നും കിടക്കാതെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം. ഇപ്പോൾ ബോഡി ഷേമിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരോടും ഞാൻ പറയുന്നത്, ഈ പറയുന്നവർക്ക് നാളെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്നൊന്നും ഒരു ഉറപ്പുമില്ല. എന്നെ കളിയാക്കിയിട്ടുള്ള മെജോറിറ്റി ആൾക്കാർക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുറവുണ്ടായിരിക്കും. പക്ഷെ എന്നെ കളിയാക്കുമ്പോൾ അതൊന്നും അവരൊന്നും കണക്കാക്കുകയൊന്നുമില്ല. ഞാനാണ് അവരുടെ കണ്ണിൽ ഏറ്റവും വലിയൊരു കുറവെന്നുള്ള രീതിയിൽ സംസാരിക്കാറുണ്ട്. പിന്നെ എന്നെ ആരും അവോയ്ഡ് ചെയ്ത് വിട്ടിട്ടൊന്നുമില്ല, അങ്ങനെ ആരും ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് വണ്ണമാണ് എന്നൊക്കെ കരുതിയിട്ട് എന്നെ ഒഴിവാക്കി ഒറ്റപ്പെടുത്തി അങ്ങനെ ഒന്നും ആരും ചെയ്തിട്ടില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ചെയ്തിട്ടുണ്ട്, എല്ലാവരുടെയും തമാശ ഒരു രൂപം. കാര്യം നമ്മുടെ ഒരു വണ്ണമുള്ള ഒരാളെ എടുക്കുമ്പോൾ ഒരുപാട് തമാശ അതിൽ നിന്ന് പറഞ്ഞ് ചിരിക്കാൻ കാണും. അതുകൊണ്ട് ഒരിക്കലും ആ ഒരു ടോപ്പിക് അവർ വെറുതെ വിടേയില്ല, ഉറപ്പായിട്ട് അതിനെപ്പറ്റി സംസാരിക്കും. കാര്യം അത്രയും സന്തോഷിച്ച് ഉല്ലസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്ക് വേറെ ഒന്നില്ല. ഒരിക്കലും ഒരു മെലിഞ്ഞിരിക്കുന്ന ഒരാളെ പറ്റി ഞാൻ ശരിക്കും കേട്ടിട്ടില്ല കേട്ടോ. ഇപ്പം നിങ്ങളല്ലാതെയൊക്കെ പറയുന്നുണ്ടായിരിക്കും, എങ്കിലും ഒരു ക്ലാസ് മൊത്തത്തിൽ ഇരുന്നിട്ട് കാര്യം ആ ക്ലാസ്സിൽ മെലിഞ്ഞിരിക്കുന്ന ഒന്ന് കുറച്ച് പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ചേർന്ന് അങ്ങനെ കൂട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ വണ്ണമുള്ള ഒരാളെ ഉറപ്പാണ് ആ ക്ലാസ്സിൽ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. ആ ഉണ്ടാവുന്നതിൽ ഒന്നോ രണ്ടോ പേര് അവരെ എടുത്തിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് സംസാരിക്കും. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. ഞാൻ അങ്ങനെ ഒരു ക്ലാസ്സിൽ പഠിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കല്യാണം ആ ഒരു കാര്യം ആലോചിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു ഇനി എന്നെ ഇഷ്ടപ്പെടാതെ ഇരിക്കുമോ, കാര്യം അത് കുറവാണല്ലോ. അപ്പം എനിക്കുള്ള ഒരു പോസിറ്റീവ് ഒന്നും ഞാൻ കാണുന്നൊന്നുമില്ല. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിലുള്ള ആ നെഗറ്റീവ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കും അതിന് കുറവായിരിക്കുമോ, അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുമൊന്നുമില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചിന്ത, ഓവർ തിങ്കിങ് നമുക്ക് ഏറ്റവും കൂടുതൽ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പറയുന്ന body shaming. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മളെ body shaming ചെയ്ത് നമ്മളെ മൊത്തത്തിൽ തളർത്തി, നമ്മളെ മൊത്തത്തിൽ ഫിസിക്കലി മെൻ്റലി മൊത്തത്തിൽ തളർത്തി, നമ്മുടെ പിന്നത്തെ ദിവസങ്ങൾ അതെങ്ങനെ ആയിരിക്കും, അത് എല്ലാ കാര്യത്തിലും അത് അഫക്റ്റ് ചെയ്യും. അത് എല്ലാ കാര്യവും വെച്ചാൽ അത് നമ്മളെ പഠിത്തമായാലും ശരി, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമോ, ചിലപ്പം നമുക്ക് ഇന്നേ വരെ കിട്ടാത്ത കുറേ ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ലൈഫിൽ വന്നു ചേരുമായിരിക്കാം. ആ ഒരു ഓപ്പർച്യൂണിറ്റി പോലും നമുക്ക് നേരാ വണ്ണം ഉപയോഗിക്കാനായിട്ട് തോന്നില്ല. ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുകയാണെങ്കിൽ സ്പോർട്സിന് ചേരാൻ മടിയാണ്. കാര്യം സ്പോർട്സിന് ചേർന്ന വണ്ണമുണ്ട്, നമുക്ക് കിട്ടില്ല എന്നുള്ളൊരു കാര്യം. പിന്നെ അതേപോലെ ഡാൻസിന് ചേരാൻ പറ്റില്ല, ഡാൻസിന് ചേർന്ന് കഴിഞ്ഞാൽ ചാടി കളിക്കേണ്ടതാണ്, അപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞ് കളിയാക്കുമോ എന്നുള്ള ആ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വരുമായിരുന്നു. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളിങ്ങനെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കടന്നു വന്നിട്ടില്ലായിരുന്നു എങ്കിലും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തേനെ എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അത് ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ ഇപ്പം ഞാനീ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ എൻ്റെ വീട്ടുകാർ പോലും അറിയുന്ന ഇത്രയും കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് പോലും. കാര്യം അത്രമാത്രം ഹേർട്ട് ചെയ്തതും അത്രയും മാത്രം ഫീൽ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുമാണ് എനിക്ക് ഈ പറയുന്നത്. ഒരിക്കലും ഒറ്റ അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിലെ തൊട്ടേ ഈ കളിയാക്കലുള്ളത് എനിക്ക് ഒരു സമയം പോലും എൻ്റെ മനസ്സിലത് ഇല്ലാതില്ല. പക്ഷെ ഇപ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് ആ ഒരു സാധനം ഇല്ലാതെ ഉള്ളൂ. അതുവരേക്കും എനിക്ക് ഈ ഒരു സംഭവം എനിക്ക് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരുന്നു. നാളെ ഞാൻ അവരുടെ മുമ്പിലൊരു കളിയാക്കൽ വസ്തു ആവുമല്ലോ എന്നെനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു വണ്ണം വെക്കൽ എങ്ങനെയായാലും നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ബാക്കി നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടുള്ള ആ ഒരു ഇഷ്ടം, സ്നേഹം, റിലേഷൻഷിപ്പ് അത് പിന്നെ എങ്ങനെയാണ് നമ്മൾ റീജോയിൻ ചെയ്യാന്നുള്ളത് ഇവരത് മനസ്സിലാക്കുന്നതേ ഇല്ല. എല്ലാത്തിൻ്റെയും വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ എൻ്റെ റൂമാണ് കേട്ടോ. എൻ്റെ റൂമിന് എൻ്റെ എല്ലാ വിഷമങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അതിനൊരു ചിലപ്പോൾ അതിനൊരു കണ്ണോ മൂക്കോ അല്ലെങ്കിൽ അതിനൊരു ചെവിയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഉറപ്പായിട്ടും അത് വിളിച്ച് പറഞ്ഞു. കാര്യം എനിക്ക് തോന്നുന്നു എന്നെ നേരെ അറിയാന്നുള്ള എൻ്റെ ആ ഒരു റൂം സ്പേസ് നമുക്കെല്ലാ ഗേൾസിനും അങ്ങനെ ആയിരിക്കാം. എല്ലാം അതിൻ്റെ ഉള്ളിലാണ് എല്ലാം തീർക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഈവൻ എൻ്റെ പോലും എല്ലാ കാര്യങ്ങളും അറിയാന്നുള്ള എൻ്റെ വിഷമങ്ങൾ, എൻ്റെ സന്തോഷം, ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളത്, എൻ്റെ ഓവർ തിങ്കിങ്, എല്ലാം ഞാൻ കരഞ്ഞത് എല്ലാം ആ ഒരു റൂമിൻ്റെ ഉള്ളിലെല്ലാം അറിയാം. അതിനൊരു മേ ബി അതിന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും പറഞ്ഞു തരാം ഞാൻ എന്തുമാത്രം സഫറിങ് ആണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം. ഇപ്പോഴും ഞാൻ വെയിറ്റ് ലോസിന് തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. ഞാൻ ഒരിക്കലും എന്താ പറയുക, ആ ഒരു വെയിറ്റ് ലോസിൽ നിന്ന് വിട്ടുമാറി ആ പഴയ ലൈഫ് സ്റ്റൈലിലോട്ട് ഞാൻ പോയിട്ടൊന്നുമില്ല. ഇനിയും എനിക്കത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പിന്നും എനിക്ക് തിരിച്ചു പിടിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് പാസ് ചെയ്ത് ഇപ്പോഴും ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ പറയുന്നത്, പറയുന്നവർക്ക് എന്തും പറയാം. Because നമ്മളിനി എന്ത് ചെയ്താലും, ബോഡി ഷേമിങ് മാത്രമല്ല, നമ്മളിനി എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ നെഗറ്റീവ് സൈഡ് പറയാൻ ഒരുപാട് പേരുണ്ടാവും. അതിനി വണ്ണം കുറച്ച് കഴിഞ്ഞാലും വണ്ണം കുറഞ്ഞു പോയി, പഴയ ആ ഒരു ഭംഗിയില്ല എന്ന് പറഞ്ഞ് വരാനും ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ബാക്കിയുള്ളവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ സ്വയം വിചാരിക്കണം. ഇത്ര വിചാരിച്ചാൽ മതി, എനിക്ക് ചുറ്റും ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് ചുറ്റും വേറെ ആരുമില്ല എന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ കാര്യം നോക്കി നമ്മൾ മുന്നോട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ സക്സസ് ആവും. എനിക്കിത് ചെയ്യാനാണ് ഇഷ്ടം, അത് ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം മാത്രം മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും വീട്ടിനകത്തിരുന്നിട്ട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണം, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചുറ്റുപാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നെ ജിമ്മിൽ വിടൂല്ലായിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു എൻ്റെ ജിമ്മ്, എൻ്റെ വർക്കൗട്ട്, എൻ്റെ ഡയറ്റ്, എല്ലാ കാര്യങ്ങളും എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിൽ നിന്ന് നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുക. ആ ഒരു കുഞ്ഞു സ്പേസെങ്കിൽ കുഞ്ഞു സ്പേസ്, അതിനകത്ത് നിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വെയിറ്റ് മെഷീൻ വാങ്ങിക്കുക, വലിയ പൈസയൊന്നുമില്ല. ആ ഒരു വെയിറ്റ് മെഷീൻ വാങ്ങിയിട്ട് നമ്മൾ തന്നെ എന്താ പറയുക, വെയിറ്റൊക്കെ നോക്കി നമ്മൾ തന്നെ ഡെയിലി നമുക്കൊരു ഡയറ്റ് പ്ലാന്, ഹെൽത്തി ആയിട്ടൊരു ഡയറ്റ് പ്ലാൻ നമ്മൾ തന്നെ ഉണ്ടാക്കി, നാളെ തൊട്ട് ഞാൻ weight loss start ചെയ്യും എന്ന് തന്നെ നമ്മൾ വിചാരിച്ച് വെയിറ്റ് ലോസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഒരു മാസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ആ ഒരു മാസത്തിൽ നിങ്ങൾക്ക് 1 കിലോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അത് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത്, ഇതും കണ്ടിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്തിട്ട് 1 കിലോ കുറഞ്ഞെന്നും പറഞ്ഞിട്ട് നാളെ കിട്ടുന്ന ബിരിയാണി എല്ലാം വാങ്ങിക്കഴിച്ചിട്ട് അയ്യോ എൻ്റെ വെയിറ്റ് പഴയ പോലെ, അങ്ങനെയല്ല. നമ്മൾ ഈ പറഞ്ഞ എല്ലാവരുടെയും വായടയ്ക്കണം. ഓക്കെ, വായടച്ചിട്ട് നമുക്ക് നമ്മൾ ആർക്കും നമ്മൾ എന്താ പറയുക, റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ റിപ്ലൈ കൊടുക്കണം. പക്ഷെ അതിന് ഏറ്റവും വലിയൊരു റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹെൽത്തി ആയിട്ട് ഇരുന്ന് കാണുക, അയ്യോ അവൾ ഇത്രയും ഭംഗിയായോ അല്ലെങ്കിൽ അവൻ ഇത്രയും ഭംഗിയായോ എന്ന് ബാക്കിയുള്ളവർ പറയുന്ന രീതിയിൽ നമ്മളെ കൊണ്ടെത്തിക്കുമ്പോൾ ഇതെന്ന് അപ്പോൾ നമ്മളൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല, എല്ലാം പഴയ പോലെ ആവും. നമുക്ക് ചിലപ്പോൾ നമ്മളടുത്ത് മിണ്ടാത്ത പലരും നമ്മളോട് വന്ന് മിണ്ടിയെന്ന് വരും. നമുക്ക് കിട്ടാത്ത പല റിലേഷൻഷിപ്പ് പിന്നെ നമുക്ക് വന്നെന്ന് വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ബോഡി ഷേമിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഇനിയും എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.